Hi, good morning. ഇന്നലെ വൈകിട്ട് വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ലതായിട്ട് ടയേർഡായിരുന്നു. കുഞ്ഞാവ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിപ്പം രാവിലെ എഴുന്നേറ്റു, എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്ന ഇതേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ രാവിലെ പിന്നെ പത്ത് മണിയൊക്കെ ആയിട്ട് ഇനി തിരിച്ചു പോകത്തുള്ളൂ. ഇന്ന് മൂന്നാറൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ്. നോക്കട്ടെ എങ്ങനെ അവസ്ഥ നോക്കട്ടെ കുഞ്ഞാവയുടെ, എന്നിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ പോകത്തുള്ളൂ. കുഞ്ഞാവയ്ക്ക് ഒന്ന് വെളിയിൽ വരെ പോകണമെന്ന് പറഞ്ഞു. അതിൻ്റെ തയ്യാറെടുപ്പാണ്. വെളിയിലെന്ന് പറഞ്ഞാൽ വെളിയിലൊന്നുമല്ല, ചുമ്മാ വെളിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന റൂമിൻ്റെ ടെറസിൽ നിന്നാൽ കാണാൻ പറ്റും. ഒന്നുമില്ല, കുറച്ച് വീടുകൾ കാണാൻ പറ്റും. അത് ഇത് കാണാൻ പറ്റുമെന്നറിയില്ല, ചെറുതായിട്ട് കോട ഇറങ്ങി വരുന്നുണ്ട്. അതിനി കോട കഴിഞ്ഞ് തിരിച്ചു പോകണമെന്നറിയില്ല. തണുപ്പെന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള തണുപ്പൊന്നുമില്ല, നോർമലി ഒരു ചെറിയ തണുപ്പേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ നിൽപ്പുണ്ട്. എന്നാ ക്രിസ്മസ് അപ്പൂപ്പനാണോ? ഏ ആണോ? ആണോ? ക്രിസ്മസ് അപ്പൂപ്പൻ വേണ്ട, കുഞ്ഞാവയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുക. ആ ചേട്ടൻ. അപ്പം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് മൂന്നാറിലോട്ട് ഇറങ്ങുവാണ്. ആദ്യത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ വല്ലതും കഴിക്കുക, നല്ല വിശപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞുള്ള പ്ലാൻ ഇരവികുളം നാഷണൽ പാർക്കിൽ പോകണം. പിന്നെ പിന്നെ അങ്ങനെ കുറേ ഇതുണ്ട്, പ്ലാനുകളുണ്ട്. അത് വഴിയേ പറയാം. ശ്രീ റെഡിയായില്ലേ? ആ ആ ശ്രീങ്ങൾ റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വല്ല ഫുഡ് തട്ടുക. അപ്പം വഴിയെ വെച്ച് കാണാം നമുക്ക്. വാ, ഇറങ്ങി വാ, കുഞ്ഞാവെ പിടിച്ചോണ്ട് ഇറങ്ങുന്നുണ്ടില്ലേ?
അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ കഴിച്ച എന്താ കഴിച്ചാ? ദോശയും ചമ്മന്തി.
പിന്നെ അവരുടെ പുതിനയില ചമ്മന്തി ഉണ്ടായിരുന്നു, സ്പെഷ്യൽ
ആ, നല്ല ടേസ്റ്റായിരുന്നു പുതിനയില ചമ്മന്തി. കുഞ്ഞാവ് ഒരു ഇഡലി കഴിച്ചു. ഞങ്ങളിവിടെ കഴിച്ചത് മറ്റേ ചെട്ടിനാടെന്ന് പറയുന്നൊരു റെസ്റ്റോറൻ്റാണ്.
സ്പെഷ്യൽ.
ഹരി ഹരിപ്പാടുള്ളൊരു ചേട്ടൻ, ഇപ്പോൾ ഹരിപ്പാടല്ല, പുള്ളി മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നതാണ്. അങ്ങനെയുള്ളൊരു ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങളിനി മൂന്നാറിൻ്റെ കാഴ്ചകളിലേക്ക് ഊളിയിടുക. അങ്ങനെ മൂന്നാർ ഉണർന്ന് കഴിഞ്ഞു. സഞ്ചാരികളൊക്കെ ആവശ്യത്തിനുണ്ടാവാം. ഇപ്പം ക്യാമറ ഓണാക്കിയെടുത്ത ആൾക്കാരും ഇതിന് മുമ്പ് വരെ ഒരുപാട് സഞ്ചാരികളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇവിടെ നല്ല തിരക്കായിരുന്നു. മൂന്നാർ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനമില്ല. കാരണം ഇപ്പം നമുക്ക് എന്തെങ്കിലും സാധനം എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒരുപാട് ദൂരം നടന്നു വരണം. പിന്നെ ഇവിടുത്തെ പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഇന്നലെ ഞങ്ങൾക്ക് ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് പറയാം, അത് വഴിയേ പറയാം. നമുക്ക് പോകുന്ന വഴിക്ക് അല്ല, ഇപ്പോഴല്ല, തിരിച്ചു വരുമ്പോൾ തേയിലയൊക്കെ വാങ്ങണേ. തേയില, ചോക്ലേറ്റ്, പിന്നെ ഏതാണ്ടൊക്കെ.
ബോംബെയുടെ ചോക്ലേറ്റ് എല്ലായിടത്തും കാണുന്നുണ്ട്. വെറൈറ്റി സൈസ് ഇതാന്ന്
നമുക്ക് റൂട്ട് മാപ്പ് ഒന്ന് നോക്കാം. രാജഗിരിയിലോട്ട് പോകുന്നത്.
Rajamala,
ആ
Rajamala,
നമ്മളിപ്പോൾ രാജമലയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ എന്തോ എക്കോ ടൂറിസം, ആ മറ്റേ പേരെന്താ?
വരയാട്, വരയാട്, ഇരവി ഇരവികുളം
അതല്ല, എക്കോ ഇരവി ആ ഇരവികുളം നാഷണൽ പാർക്ക്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
വരയാടുകള്
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് മൂന്നാർ ടൗണിൻ്റെ കാഴ്ചകൾ. അത്യാവശ്യം നല്ല തിരക്കാണ് ഇപ്പോൾ. വഴിസൈഡെല്ലാം കൂടുതൽ കച്ചവടം കമ്പിളിപ്പുതപ്പിൻ്റെ കച്ചവടം ഉണ്ടല്ലേ?
കമ്പിളി സാധനം.
ആ
ഇവിടെ തണുപ്പല്ലേ കാലാവസ്ഥ.
കാരണം പക്ഷെ അതിൻ്റെ റേറ്റാണ്. കാരണം പക്ഷേ റേറ്റ് നമ്മളോട് മാത്രമേ ഉള്ളൂ. അങ്ങ് മുകളിലൊരു കുന്ന്, മൊട്ടക്കുന്ന് കാണാം.
നമ്മൾ ഉദ്ദേശിച്ച അത്ര അങ്ങനെ തണുപ്പില്ലായിരുന്നു അല്ലേ?
ആ ഇന്ന് പക്ഷെ ഇവിടെ തണുപ്പില്ലായിരുന്നു കേട്ടോ. ചെറിയ ചെറിയൊരു തണുപ്പില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് റൂമിനകത്ത് അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു അടച്ചിട്ടിരുന്ന റൂമല്ലേ, അപ്പൊ അതിന്റെ തണുപ്പായിരുന്നായിരിക്കാം.
ഞങ്ങൾ തന്നെ കമ്പിളിയൊക്കെ മേടിച്ചു, പക്ഷെ പോയി.
ഞങ്ങൾ അതുകൊണ്ട് മറ്റേ ഇത് ജാക്കറ്റൊക്കെ മേടിച്ചു, പക്ഷെ വേസ്റ്റ് ആയിപ്പോയി.
ഉം.
എടുത്തുപോലും ഇല്ല കമ്പിളി, അല്ലേ?
ആ ആ കമ്പിളി എടുത്ത പോലെ ഇല്ല. ഇന്നലെ പിന്നെ ഞാൻ കഴിക്കാൻ പോയപ്പോ കുറച്ച് നേരം ഇട്ടായിരുന്നു.
മുന്നേ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഉറങ്ങി.
കണ്ടോണ്ടിരിക്കുന്നു. ഓവയ്ക്കുന്ന പറയാനുണ്ട് കേട്ടോ.
നമ്മളിപ്പം വഴി കാട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പ് ചേച്ചിയാണ്. പിന്നെ ഇന്നലെ രണ്ടു മൂന്ന് പ്രാവശ്യം വഴി തെറ്റിച്ചായിരുന്നു, കുറേ കറങ്ങി. ഇന്ന് വഴി തെറ്റിക്കില്ലെന്ന ഉള്ള വിശ്വാസത്തോടാണ് പോകുന്നത്. ഈ റൈറ്റ് സൈഡിൽ മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. സത്യം പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മലയാളികൾ അല്ല നമ്മളുണ്ടല്ലോ ഒരിക്കലെങ്കിലും ഈ കാഴ്ചകളൊക്കെ വന്ന് നമ്മൾ ആസ്വദിക്കണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും.
ആകുന്ന സമയം
അത് തന്നെ. കാരണം അധികം എക്സ്പെൻസ് ഒന്നുമല്ല, എക്സ്പെൻസീവ് ഒന്നുമല്ല. നമുക്ക് എട്ട് പേരടങ്ങുന്ന ഒരു ഫാമിലി വന്നാൽ, എട്ട് പേരടങ്ങുന്ന ഫാമിലി അല്ല കൂട്ടുകാരോ കപ്പിൾസോ അങ്ങനെയൊക്കെ വന്നാൽ നല്ല ഇതാണ്.
അവസാനം രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് വരുവാണെങ്കിൽ ഡ്രൈവിങ്ങും കുഴപ്പമില്ല.
ആ അത് തന്നെ. ഞങ്ങൾ ഈ വരുന്ന വഴി റൈറ്റ് സൈഡിൽ കുറേ പശുക്കളും അങ്ങനെ കുറേ ഇതൊക്കെ കണ്ടായിരുന്നു. കുറേ ലയങ്ങളും നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നി. ഞങ്ങൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, പക്ഷെ അങ്ങോട്ട് കയറ്റി വിടത്തില്ലെന്ന്. എന്നിട്ട് ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയുണ്ട്, ഇതാണ് മറ്റേ തേയില നുള്ളാൻ പോയിട്ട് വരുന്ന വണ്ടി,
രണ്ട് സൈഡിലാണ് ഇത് തിരിക്കാനാണ് പറ.
റെയിൻ ഫോറസ്റ്റ് അലിയസ്.
യൂക്കാലിയുടെ
യൂക്കാലിയാണ് തോന്നുന്നത്.
യൂക്കാലിയാന്ന് തോന്നുന്നു.
അകലെ ഈ കനം കുറഞ്ഞ മരമാണ്, എനിക്കത് യൂക്കാലിയാന്ന് തോന്നുന്നത്.
ഇവിടെയൊക്കെ യൂക്കാലി, ഫ്രഷ് യൂക്കാലി കിട്ടും.
ആ ആ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു കുറച്ച് ലെഫ്റ്റ് സൈഡിൽ അകലെയായിട്ട് ചെറിയ കനം കുറഞ്ഞ മരം കാണുന്നുണ്ടെന്ന്. അത് യൂക്കാലിസ് അല്ല, എന്താ പറഞ്ഞ ഗ്രാൻഡിസ് അങ്ങനെ പറഞ്ഞൊരു മരമാണ് അവർ പറഞ്ഞത്.
പ്ലാന്റ്സ്
അത് വിറകിന് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
യൂക്കാലി ഈ പ്രദേശത്തിലെ വട്ടവട റൂട്ട്.
ആ വട്ടവട റൂട്ടിലാണുള്ളത്. അപ്പം ഒരു തെറ്റ് പറഞ്ഞു, അത് തിരുത്തുവാണ്. അത് ഫൈൻ.
റൈറ്റ് സൈഡിലൊരു ഫാക്ടറിയാണ്.
അല്ല, കണ്ണി കണ്ണിയാ മലൈ കണ്ണിയാമലൈ ഫാക്ടറി
കന്യാമലൈ ഫാക്ടറി. കന്യാമലൈ ഫാക്ടറിയാണ്, ടീ ഫാക്ടറിയാണെന്ന് തോന്നുന്നു.
തോന്നുന്നു.
കന്യാമലൈ ഫാക്ടറി അങ്ങ് ദൂരെ അത് കണ്ടോ, കോട ഇറങ്ങിയിട്ട് കയറി പോവാം.
അങ്ങ് ദൂരെ മലയൊക്കെ പുകയുന്നുണ്ട്.
ആണോ? അത് ഇറങ്ങുവാണോ സാധനം?
ഇറങ്ങുവാണോ കയറുവാണോ?
നിനക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയാമല്ലോ.
വേണ്ട, ഇതാ ഫാക്ടറി.
കണ്ണൻ ദേവൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ കണ്ണൻ.
ആ, കണ്ണൻ ദേവൻ്റെ ഫാക്ടറിയാണത്. നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല, ഇപ്പം അലൗഡല്ല. തിരിച്ചു വരുന്ന കൂട്ടത്തിൽ നമുക്കൊന്ന് നോക്കാം, ഒന്നുകൂടി ചോദിച്ചു നോക്കാം.
ഇതെല്ലാം ആ മരത്തിന്റെ തന്നെ വിറകാന്ന് തോന്നുന്നു കേട്ടോ. ഗ്രാൻഡിസാ.
അതായത് തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഗ്രാൻഡസ് എന്ന് പറയുന്നത്,
അവര് വിറകിന് ഉപയോഗിക്കുന്നതാന്നാ പറയുന്നത്.
ആ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടല്ലോ ആ മരം, ഗ്രാൻഡസ് എന്ന് പറയുന്ന മരമാണ്
നമ്മളിങ്ങോട്ട് നമ്മൾ കയറാൻ പോകുന്ന കന്നിമല പാലം ടു.
കന്നിമരം.
രാജമല പാലം അവിടെ എഴുതിയേക്കുന്നത്.
ആ, ഇവിടുന്ന് ഇതാണ് ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഗേറ്റ്.
കവാടത്തിൽ എത്തി.
ഇവിടെ നിന്നാണ് നമ്മൾ അകത്തേട്ട് കയറുന്നത്. ഇപ്പം ഇനി കോവിഡ് സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നറിയില്ല, നോക്കാം.
പാസ്സാണ് കേട്ടോ.
ആ, ഇവിടെ പാസ് എടുക്കണം. നല്ല തിരക്കാണ്.
എന്താ പറഞ്ഞ പാലം കാണിച്ചേക്കുന്നു.
പാർക്കിംഗ് കുറച്ച് ദൂരെയാണ്. ആ, നല്ല തിരക്കാ കേട്ടോ. പാർക്ക് ചെയ്തു
ഇല്ല കേട്ടോ.
ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് താഴോട്ട് പോവാണ്. താഴെ ചെന്നിട്ട് ഇതെടുക്കണം, ടോക്കൺ എടുക്കണം, പാസ് എടുക്കണം.
പാസ്
എത്ര രൂപയാണെന്ന് അറിയത്തില്ല. ഇത് മൂന്ന് വർഷം മുമ്പ് ഇരുന്നൂറെങ്ങാണ്ടാന്ന് പറയുന്നത് കേട്ടു, ഇപ്പം അറിയില്ല.
ലോക്ക്.
ഇനി താഴെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഇവിടെ നിന്നാണ് ബസ്സിന് നമ്മൾ പോകുന്നത്. താഴെ ചെന്നിട്ട് താഴെ ചെന്നിട്ട് എടുക്കണം, പാസ് എടുക്കണം. പിന്നെ ബാ ബാ ആന കാണാൻ ബാ. നടന്നോ?
ആ ബസ് കൊണ്ടുപോയിട്ട് കൊണ്ടുവരുവാണ്.
ആ താഴെ താഴെ ചെന്ന് പാസ് എടുക്കണം. നമ്മളങ്ങനെ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുക. നമ്മളിപ്പോൾ അവിടെ പാസ് എടുത്തിട്ട് മുകളിലേക്ക് കയറുവാണ്. അവിടെ കയറി അവിടെ ക്യൂ നിൽക്കണം. അന്നേരം ബസ് വരും. അപ്പം അതിലാണ് നമ്മൾ കയറി മേളിലോട്ട് പോകുന്നത്. ഇവിടെ വരയാടിൻ്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറിഞ്ഞി കഫേ, ഇത് കുറിഞ്ഞി കഫേ. കുറിഞ്ഞി സിനിമകളും കുഞ്ഞാമ്മ ചെറുക്കൻ നടന്നു വരുന്നേ ഉള്ളൂ. എനിക്ക് ക്യാമറ എടുക്കേണ്ടതുകൊണ്ട് കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് പൂക്കളുടെ മനോഹരമായ ചിത്രങ്ങളൊക്കെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കോട നല്ലതായിട്ട് ഇറങ്ങുന്നു, മൊത്തം മഞ്ഞാ.
ഇവിടെ മുകളിൽ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത ദിവസം ഈ വീഡിയോയുടെ ബാക്കിയായി വീണ്ടും നമുക്ക് കാണാം. Bye bye.